ഇതുപോലെ കാട് കയറിയൊരു പുരയിടത്തിലെ മുന്നേ ഞാൻ ഈ മരുന്നടിച്ച് നമ്മൾ ഈ പുല്ലുകളൊക്കെ കരിക്കില്ലേ, അതുപോലെ മരുന്നടിച്ചിട്ട് ആ ഒരു ഫുള്ള് പുല്ല് കരിയുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ റിസൾട്ട് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതുപോലെ മരുന്നടിക്കുന്നത് എങ്ങനെയാണെന്ന് മാത്രമേ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മെയിനായിട്ട് ഞങ്ങൾ ഇൻ്റർലോക്കിലാണ് കൂടുതൽ ഈ മരുന്നടിക്കുന്നത് കേട്ടോ. ഇൻ്റർലോക്കിൽ വരുന്ന പുല്ലുകളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് ഇതുപോലെ നമുക്ക് കൊച്ചുകുട്ടികൾക്ക് പോലും ചെയ്യാവുന്നതേ ഉള്ളൂ, ഒന്ന് സൂക്ഷിക്കണമെന്ന് മാത്രം. ഇതിപ്പോൾ ഞാനും മോനും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ, ആർക്കും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്, ഈസി ആയിട്ട് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ജസ്റ്റ് ആ ഒരു നമുക്ക് ഏതാണോ കരിയേണ്ടത് ആ ഒരു പുല്ലിൽ മാത്രം ഈ മരുന്നൊന്ന് സ്പ്രെഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു തെങ്ങ് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു സൈഡിലായിട്ട് ചെറിയൊരു മുരിങ്ങയുണ്ട്. അപ്പോൾ മുരിങ്ങയുടെ ഇലയിലൊന്നും ആ ഒരു മരുന്നൊന്നും അതിലോട്ടൊന്നും സ്പ്രെഡ് ചെയ്യാതെയാണ് നമ്മൾ ഈ ഒരു പുല്ലിൽ മാത്രം ഇതുപോലെ മരുന്നടിക്കുന്നത്. മരുന്നടിക്കുന്ന കൂട്ടത്തിൽ ആ മതിലിൽ കുറച്ച് പായൽ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പായലിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ഇത് അതിലും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്തായാലും അറിയാമല്ലോ റിസൾട്ട്. നമുക്ക് ഈ മരുന്നൊന്ന് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പിറ്റേ ദിവസം തന്നെ എല്ലാം പുല്ലൊന്നും കരിഞ്ഞ് കിട്ടില്ല. അതെന്തായാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മരുന്ന് അടിച്ചു കഴിഞ്ഞു പിറ്റേന്ന് 2 ദിവസമായിട്ട് ഇതൊന്നും കരിഞ്ഞു പോയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. അത് ഇതുപോലെ ഇത് ഈ ഒരു സംഭവം ഈ ഒരു മഞ്ഞ കളറായി വന്നിട്ടുണ്ടായിരുന്നത് നാലാമത്തെ ദിവസമാണ് കേട്ടോ ഇത്രയ്ക്കെങ്കിലും ഒരു മഞ്ഞ കളറായി വന്നത്. ഞാനത് മരുന്നടിച്ച് 2 മണിക്കൂർ 2-2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇനി വീണ്ടും മരുന്നടിക്കേണ്ടി വരുമെന്ന്. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് മഴ പെയ്താലൊന്നും ഒരു പ്രശ്നമില്ല. അതേ ഒരു 5 ദിവസമായപ്പോൾ ഈ ഒരു ലെവലിൽ ഫുള്ള് പുല്ലെന്തേ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച കറക്റ്റായപ്പോൾ ദേ നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഞാനത് ഇനിയിപ്പോൾ നമ്മൾ നമുക്ക് വൃത്തിയാക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ മാത്രം മതി. ആ മതിലുണ്ടായിരുന്ന പായലും ഫുള്ളായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും റിസൾട്ട് സൂപ്പർ.